പടിഞ്ഞാറൻ മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തി ആറാം number S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സി കേശവൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ പതിനാറാമത് വാർഷിക കുടുംബ സംഗമം Paravur S N D P union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം തൊള്ളായിരത്തി എഴുപത്തിയാറാം നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സി കേശവൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ പതിനാറാമത് വാർഷിക കുടുംബ സംഗമം Paravur S N D P union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം എന്ന് പറയുന്നത് നമ്മളോടൊപ്പം നമ്മുടെ കുടുംബാംഗങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് വീട്ടിലായാലും നമ്മൾ പ്രവർത്തിക്കുന്ന ആ, മേഖലയിലായാലും അത് അതൊരു ഭാഗ്യമാണെന്നാണ് ഞാൻ ആഗ്രഹ വിശ്വസിക്കുന്നത്. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് ആർക്കെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ കുടുംബ യൂണിറ്റ്, ഞങ്ങൾ കുടുംബ യൂണിറ്റ് നടക്കുകയാണ്. ഇപ്പോൾ കുടുംബ യൂണിറ്റിൻ്റെ കൺവീനർ ശ്രീ വി എസ് ബൈജു ആണ്. വേറൊരാൾക്ക് ആ സ്ഥാനം മോഹം ഉണ്ടാവുകയാണ്. ആളുകൾ മുഴുവൻ ബൈജുവിൻ്റെ കൂടെയാണ്.
ശാഖ പ്രസിഡന്റ് സി എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
ബുദ്ധി ഉപയോഗിച്ചിട്ട് അന്യ സമുദായക്കാരൻ്റെ ഒരു സ്ഥലം വാങ്ങി ബിൽഡിങ് ഉണ്ടാക്കി. നമുക്കിന്ന് നമ്മുടെ ശാഖ പോലെ തന്നെ വളരെയധികം, അത് എഴുപത്തിരണ്ട് ശാഖക്കും ഒരേപോലെ തന്നെ, അതായത് ഒന്നായി കൂടാനായിട്ട് ഒരു ഹൃദയത്തിൽ തന്നെ നമുക്കൊരു ബിൽഡിങ് പണി കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ യൂണിയൻ സെക്രട്ടറിയുടെ ഒരു ഇതുകൊണ്ടാണ്. എന്നിട്ട് അത്രയും ഊർജമായ കാര്യങ്ങൾ നീക്കിയിട്ട് പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഇരിക്കണ്ട എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് വന്നേക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ ഒരു രാഷ്ട്രീയം ആണ് ശരിക്കും എല്ലാത്തിൻ്റെയും അതീതമായിട്ടുള്ള കാര്യം. ഈ എസ് എൻ ഡി പിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടായ്മയൊക്കെ പോകും.
S N D P union president C N Radhakrishnan സംഘടനാ സന്ദേശം നൽകി. S N D P youth movement ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്പർ വെച്ച് തന്നു ഒരു ഏകദേശ കണക്ക്. ഇത്രയൊക്കെ കാലം പ്രാ ഇത്രയും നാൾ നമ്മൾ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാം അഭിമാന പുരസരം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ പീത പതാക നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്നത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന സംഘടന രൂപീകരിച്ചത് അത് എന്നാണെന്നും ഇതിൻ്റെയൊക്കെ നേതാക്കന്മാരാരൊക്കെയായിരുന്നുവെന്നും ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും ഈ കഴിഞ്ഞ വർഷ കാലങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം എന്തായിരുന്നെന്നും അറിയാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. ഇത് നമ്മൾ അറിയാൻ വേണ്ടി മാത്രമല്ല, എങ്കിൽ മാത്രമേ വരുന്ന തലമുറയ്ക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
കുടുംബ യൂണിറ്റ് കൺവീനർ വി എസ് ബൈജു റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മൂത്തകുന്നം മേഖലാ കൺവീനർ ടി പി കൃഷ്ണൻ, ശാഖ വൈസ് പ്രസിഡന്റ് ടി ബി തിലകൻ, കുമാരനാശാൻ സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ കെ കെ രാജൻ, സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ വിമി മുരളി, ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ ബേബി ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ വൈസ് പ്രസിഡന്റ് ടി ബി തിലകൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ ബേബി സുഭാഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.